കർണാടകത്തിലെ ഹസനിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. ബംഗളൂരു മംഗളൂരു റൂട്ടിലൂടെയുള്ള നിരവധി ട്രെയിനുകൾ ഇപ്പോൾ വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി അരുൺ പൂപ്പറമ്പ ചേരുന്നു. അരുൺ, ഗുഡ് മോർണിംഗ്. പറയൂ വിശദാംശങ്ങൾ.
SKN, Yadakumari, Kadagaravalli ഈ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളിടയിലോട്ടുള്ള ഒരു സകലേഷ്പുര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മണ്ണിടിച്ചിലുണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് ഈ മണ്ണിടിച്ചിൽ ട്രാക്കിലേക്ക് മണ്ണിടിഞ്ഞു വീണത്. അതായത് റെയിൽവേ ട്രാക്കിൽ ഒരു വശത്തെ മുകളിലുള്ള മൺകുമാർ വലിയ രീതിയിൽ ട്രാക്കിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ആ സമയത്ത് ഒരു ഗുഡ്സ് ട്രെയിൻ അതിലൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ എൻജിൻ ഭാഗത്ത് ചെറിയൊരു കേടുപാടുകൾ പറ്റിയിട്ടുണ്ട് എന്ന് മാത്രമാണ്. പക്ഷേ ആ ട്രാക്കിൽ മുഴുവൻ മണ്ണ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മണ്ണിടിച്ചിലെ തുടർന്ന് ആ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ബംഗളൂരു മംഗളൂരു റൂട്ടിലുള്ള ഇപ്പോൾ നിലവിലുള്ള ട്രെയിനുകളൊക്കെ വഴിതിരിച്ചു വിടുന്നു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവിടെയുള്ള മണ്ണ് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. നിലവിൽ അവിടെ ഈ പ്രത്യേക സംഘങ്ങളെയൊക്കെ നിയോഗിച്ചുകൊണ്ട് മണ്ണ് നീക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. നിലവിലിപ്പം എന്താ അവിടെയുള്ള ഗതാഗതം, അതായത് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ട്രെയിനുകൾ വഴിതിരിച്ചു വിടുന്നു എന്നതാണ്. നേരത്തെയും ഈ മേഖലയിൽ, സകലേഷ്പുര എന്നും പറയുന്ന മേഖലയിൽ ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഈ കനത്ത മഴയിൽ ചെറിയ തോതിലൊക്കെ റെയിൽവേ ട്രാക്കിലേക്ക് മണ്ണിടിഞ്ഞു വീഴുന്ന ഒരു പ്രദേശമായിരുന്നു എന്നതാണ് പറയുന്നത്. പക്ഷേ ഇത് ഒരല്പം കൂടുതൽ മണ്ണ് ഈ ട്രാക്കിലേക്ക് ഇടിഞ്ഞു വീണിരുന്നു. ആ സമയത്തൊരു ഗുഡ്സ് ട്രെയിൻ കൂടി അതിലൂടെ കടന്നു പോകുന്നുണ്ട്. വലിയ അപകടം ഒഴിവായി എന്നും കൂടെ നമുക്ക് പറയാം. എന്തായാലും നിലവിലിപ്പോൾ ഈ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്, മണ്ണ് നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അവിടെയുള്ള സംഘം. SK.
Okay, thank you Arun Pooparamba.